Hello friends, welcome back to. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ മറ്റത്തമ്പലത്തിൽ നിന്ന് നേരെ Aranmula അമ്പലത്തിലേക്ക് പോയ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ അമ്പലത്തിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് നീങ്ങിയ ഒരു വള്ളമൊക്കെ ഇറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കുഞ്ഞിനെ അത് കാണിക്കാമെന്നും പറഞ്ഞ് ഞാനും ഏട്ടനും കൂടെ അവിടെ ഇറങ്ങി. അപ്പോൾ അവൻ ആദ്യമായിട്ടാട്ടോ ഇത്രയും വള്ളമൊക്കെ കാണുന്നത് തന്നെ. അപ്പോൾ നമ്മളവിടെ ഇന്ന് കുറച്ച് സമയം കണ്ടിട്ട് അങ്ങനെ നമ്മൾ നേരെ കുറച്ച് ഫ്രണ്ടിലോട്ട് നടന്നപ്പോൾ അവിടെ ഒരു റിസോർട്ടാണോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നൊരു ഓഡിറ്റോറിയം പോലത്തെ ഒരു സംഭവം കണ്ടു. അവിടുത്തെ നല്ലൊരു വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്നിട്ട് നമ്മൾ ഒന്ന് നന്നായിട്ട് കാണുകയൊക്കെ ചെയ്തു. അച്ഛനും അമ്മയും കണ്ടില്ലായിരുന്നു. അപ്പോൾ അവരെ കാണിക്കാനായിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നു. അപ്പോൾ ആ ട്രയൽ പോലൊക്കെ ഇങ്ങനെ വരുവാ കേട്ടോ വെള്ളം. അപ്പോൾ ഇങ്ങനെ അവിടെ നിന്ന് തിരിച്ച് കറങ്ങിയൊക്കെ അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ അമ്പലത്തിലോട്ട് വന്ന് നമ്മൾ പുറവശത്തോടാട്ടോ കയറിയത്. ഈ കാണുന്ന പോലെ എളുപ്പമൊന്നുമല്ലായിരുന്നു, നല്ല പാടുണ്ടായിരുന്നു സ്റ്റെപ്പിൽ കൂടെ കയറാൻ. കാരണം മഴയൊക്കെ പെയ്ത് തെന്നൽ മാതിരി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കയറിയ നല്ല തിരക്കുണ്ടായിരുന്നു. പെട്ടെന്നൊന്നും അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്നപ്പം ദേ വള്ളപ്പാട്ടൊക്കെ ഉണ്ടായിരുന്നു ഓരോ കരക്കാരുടെ. അങ്ങനെ ആ പാട്ടൊക്കെ കേട്ട് നിന്നപ്പോഴത്തേക്ക് നല്ലൊരു അടിപൊളി മഴ പെയ്തു. അങ്ങോട്ട് കയറാൻ സമയമായപ്പോഴത്തേക്ക് അങ്ങനെ ഇതാ വലിയച്ഛൻ ചാടി മണ്ടയ്ക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞിനെ എടുത്ത് കൈ കൊടുത്ത് എൻ്റെ സങ്കടത്തിലാട്ടോ പിണങ്ങിയിരിക്കുന്നത്. എന്തെങ്കിലും തിരക്കോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് മാറില്ല, എന്നെ തന്നെ അള്ളി പിടിച്ചിരിക്കും. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നേരെ ഇറങ്ങി ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടോ. നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഏട്ടനും ബിരിയാണി കഴിച്ചു. അച്ഛനും അമ്മയും ഊണാട്ടോ വാങ്ങിച്ചത്. അതാ അവരുടെ ഊണൊക്കെ വന്നു, നമ്മുടെ ബിരിയാണിയും വന്നു. നല്ല അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു. പിന്നെ ഊണ് വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു എന്നാട്ടോ പറഞ്ഞത്. പിന്നെ ബിരിയാണി അടിപൊളിയായിരുന്നു, നല്ല എരിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട് വരെ love you and bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.